Hi friends, welcome back to my another video. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. The men are motivated through the eyes, the women are motivated through the ears. നമ്മളെല്ലാവരും ഒരുപക്ഷെ കേട്ടിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള സൈക്കോളജിക്കൽ കോട്ടാണിത്. പുരുഷൻ പ്രചോദിതനാകുന്നത് കാഴ്ചയിലൂടെയാണ്, സ്ത്രീ പ്രചോദിതയാകുന്നത് കേൾവിയിലൂടെയാണ്. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മളെ ജീവിതത്തിൽ ജോലി സ്ഥലങ്ങളിലായാലും നമ്മളെ കുടുംബ ബന്ധങ്ങളിലായാലും സൗഹൃദ ബന്ധങ്ങളിലായാലും ഒക്കെ നമ്മൾ സ്നേഹത്തിൻ്റെ വാതായനങ്ങൾ തുറക്കപ്പെടണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗാരി ചാപ്മാൻ്റെ പ്രശസ്തമായൊരു പുസ്തകമാണ് the five languages of love, സ്നേഹത്തിന്റെ 5 ഭാഷകൾ. ഗാരി ചാപ്മാൻ്റെ ഈ 5 ഭാഷകൾ നമ്മൾ പറയുന്നതിന് മുമ്പായിട്ട് നമ്മുടെ സെൻസ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ട 5 ഭാഷകൾ നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കാം. നമ്മളെ ജീവിതത്തിൽ, കുടുംബ ബന്ധങ്ങളിൽ, നമ്മളെ സൗഹൃദ ബന്ധങ്ങളിലൊക്കെ സ്നേഹത്തിൻ്റെ പരിശുദ്ധത നമുക്ക് അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണം. അതിലൊന്നാമത്തത് വിഷനാണ്. വിഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ ഇടപഴകുന്ന ഏത് സാഹചര്യമായാലും, കുടുംബത്തിലായാലും സൗഹൃദ ബന്ധങ്ങളിലായാലും ജോലി സ്ഥലങ്ങളിലായാലും ഒക്കെ നമ്മൾ ഈ ഒരു കാഴ്ചക്ക് പ്രത്യേകമായിട്ട് പരിഗണന കൊടുക്കേണ്ടതുണ്ട്. നല്ല രീതിയിലുള്ള വസ്ത്രധാരണം നടത്തുക, ആളുകൾക്ക് കാണുമ്പോൾ ഒരു ഇഷ്ടമുണ്ടാകുന്ന തരത്തിൽ, അവർക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. നമ്മളെ വീട്ടിലെ അന്തരീക്ഷങ്ങളൊക്കെ എപ്പോഴും നല്ല രീതിയിൽ അടുക്കും ചിട്ടയോടും കൂടി നമ്മൾ സാധനങ്ങളൊക്കെ വെക്കുക. ഓഫീസിലായാലും നമ്മളെ ഈ റൂമുകളിലായാലൊക്കെ നമ്മൾ വെക്കുന്ന സാധനങ്ങൾ ഒക്കെ ഒരു ഭംഗിയിൽ ക്രോഡീകരിച്ച് കൊണ്ട് വെക്കാൻ ശ്രമിക്കുക നമ്മൾ. ഇതൊക്കെ വിഷനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മളെ കാഴ്ചയിലൂടെ നമുക്ക് സ്നേഹം ഉത്തേജിപ്പിക്കപ്പെടാൻ കാരണമാകുന്ന കാര്യങ്ങളാണ് ഈ പറഞ്ഞതൊക്കെ. രണ്ടാമത്തേത് ഓഡിറ്ററി. ഓഡിറ്ററി എന്ന് പറയുമ്പോൾ നമ്മൾ സൗഹൃദ ബന്ധങ്ങളിലായാലും കുടുംബ ബന്ധങ്ങളിലായാലും ഒക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് ഒരുപാട് പറയാനുണ്ടാവും. അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ അഭിലാഷങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ ഇഷ്ടങ്ങൾ, ഇതൊക്കെ ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറയാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും, അവർ കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പോൾ നല്ല ഒരു ലിസണർ ആവുക എന്നുള്ളത് നമ്മളെ സ്നേഹം വർദ്ധിപ്പിക്കാനുള്ള ഒരു ഘടകമാണ്. നമ്മുടെ ലൈഫിലൂടെ നമ്മൾ സഞ്ചരിക്കുന്ന സമയത്ത് നമ്മളുമായിട്ട് ഇടപഴകുന്ന ആളുകൾക്ക് നമ്മൾ കേൾവി കൊടുക്കുക, നമ്മൾ അവരെ കേൾക്കുക എന്ന് പറയുന്നത് സ്നേഹം വർദ്ധിപ്പിക്കാനുള്ള വലിയൊരു കാര്യമാണ് ഓഡിറ്ററി എന്ന് പറയുന്നത്. മൂന്നാമത്തേതാണ് കിനസ്തെറ്റിക്, അതായത് ടച്ച്, തലോടൽ. സൈക്കോളജിസ്റ്റൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്ന സമയത്ത് ആ ഒരു ഊന്നൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നീ ഏതായാലും അവനെ വിളിച്ചൊന്ന് സോറി പറഞ്ഞേക്ക് എന്ന് പറയുമ്പോൾ, ആ സോറി പറഞ്ഞേക്ക് എന്ന് പറയുന്ന സമയത്ത് പതിയെ ഒന്ന് ചുമലിലൊന്ന് തട്ടും, അല്ലെങ്കിൽ ഒന്ന് തലോടും. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അവിടെ കറണ്ട് പാസ് ചെയ്യുന്നതാണ്. ഭാര്യ ഭർത്താവിനോട് ഒരു കാര്യം പറയാനുണ്ട്, വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആയി എന്ന് പറയുമ്പോൾ ജോലി കഴിഞ്ഞ് ക്ഷീണിതനായിട്ടെത്തിയ ഭർത്താവിനോട് പറയുമ്പോൾ പെട്ടെന്ന് പറയല്ല വേണ്ടത്. കാര്യങ്ങളൊക്കെ സംസാരിച്ച് കുളിച്ച് ഫ്രഷായി ഒരു ചായയൊക്കെ കൊടുത്തതിന് ശേഷം പതിയെ ബെഡിലിരിക്കുന്ന സമയത്ത് പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ ഒന്ന് കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് പതിയെ കയ്യിലൊന്ന് തൊട്ട് ആ പറയുമ്പോൾ കേടായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുമ്പോൾ ഒന്ന് നന്നാക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ടൊന്ന് പതിയെ തൊടുന്ന സമയത്ത് അവിടെ കറണ്ട് പാസ് ചെയ്യും. അപ്പോൾ അർദ്ധസമ്മതനായ ഒരു വ്യക്തിക്ക് ഈ ഒരു ടച്ചിലൂടെ അല്ലെങ്കിൽ ഈ ഒരു തലോടലിലൂടെ അവിടെ അവർ സമ്മതിച്ചു തരും, അവരവിടെ ആക്സെപ്റ്റ് ചെയ്യും, നമ്മൾ അംഗീകരിക്കും, നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് കേൾക്കും. ഇത് വലിയൊരു ഘടകമാണ് ഈ കിനസ്തറ്റിക് എന്ന് പറയുന്നത്. പിന്നെ അടുത്തതാണ് ഓൾ ഫാക്ടറി. ഓൾ ഫാക്ടറി എന്ന് പറയുമ്പോൾ സ്മെല്ല്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെപ്പോഴും നല്ല സ്മെല്ലിൽ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട്, അലക്കിയ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നമ്മൾ വീട്ടിലായാലും, പലരും ജോലി സ്ഥലങ്ങളിലേക്ക് പുറത്ത് പോകുന്ന സമയത്തൊക്കെ നല്ല വസ്ത്രം ഇടും, പക്ഷെ വീട്ടിൽ ശ്രദ്ധിക്കാറില്ല. പക്ഷെ നമ്മൾ വീട്ടിലായാലും ഒക്കെ നമ്മൾ നല്ല വസ്ത്രം, നല്ല സ്മെല്ലുള്ള വസ്ത്രം ധരിക്കുക. കാരണം ഈ സ്മെല്ല് എന്ന് പറയുന്നത് വലിയൊരു ഘടകമാണത്. എപ്പോഴും പെർഫ്യൂം ഉപയോഗിക്കുക എന്നുള്ള നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ടയാക്കി മാറ്റുക. പെർഫ്യൂം അല്ലെങ്കിൽ അത്തർ ഉപയോഗിക്കുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഒരു ചിട്ടയാക്കി മാറ്റുക നമ്മൾ. പിന്നെ അടുത്തതാണ് ഗസ്റ്റേറ്ററി എന്ന് പറയുന്നത്. ഇത് ടേസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മളെ മാതാപിതാക്കൾക്കായാലും നമ്മളെ ഭാര്യ സന്താനങ്ങൾക്കായാലും ഒക്കെ, അല്ലെങ്കിൽ സഹോദരങ്ങൾക്കായാലും ഒക്കെ നമ്മളെ കൈകൊണ്ട് ഒരു ചായയോ കാപ്പിയോ ഉണ്ടാക്കിയിട്ട്, ചെറിയൊരു സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് അത് അവർക്ക് കൊടുക്കുന്ന സമയത്ത്, അത് അവർക്ക് സെർവ് സമയം ചെയ്യുന്ന സമയത്ത് ഈ സ്നേഹത്തിൻ്റെ വലിയ വാതിലുകൾ അവിടെ തുറക്കപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെൻസ് ഓർഗനുമായിട്ട് ബന്ധപ്പെട്ട 5 languages of love എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ഗാരി ചാപ്മാൻ്റെ ഒരു 5 ലാംഗ്വേജസ് എന്ന് പറയുന്നത്, അദ്ദേഹത്തിൻ്റെ പുസ്തകമായ 5 languages of love എന്ന് പറയുന്ന ആ ഒരു പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഒന്നാമത്തത് വേർഡ്സ് ഓഫ് അഫർമേഷൻ. നമ്മുടെ ലൈഫിൽ എപ്പോഴും നല്ല പോസിറ്റീവ് മെസ്സേജുകൾ മാത്രം നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുക, നമ്മുടെ ജീവിതത്തിലേക്ക് കൊടുക്കുക, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നവരിലേക്ക് കൊടുക്കുക. ഒന്നാമത്തത് അതാണ്. രണ്ടാമത്തത് എന്ന് പറയുന്നത് ക്വാളിറ്റി ടൈം. നമ്മുടെ ലൈഫിൽ എപ്പോഴും ക്വാളിറ്റി ടൈം കണ്ടെത്തുക. നമ്മുടെ കുടുംബത്തിൽ ജോലി ഭാരവുമായിട്ട് നടക്കാതെ നമ്മൾ വൈകുന്നേരവും അതേപോലെ ഈ രാത്രിയൊക്കെ കുടുംബത്തിനോടൊപ്പം ചെലവഴിക്കാനുള്ള ക്വാളിറ്റി ടൈം കണ്ടെത്തുക. അവരോടൊപ്പം കളിക്കുക, ഒന്നിച്ചിരുന്ന് മാത്രം ഭക്ഷണം കഴിക്കുക, മൊബൈൽ മാറ്റി വെച്ച് ഒന്നിച്ചിരുന്ന് മാത്രം ഭക്ഷണം കഴിക്കുക, സംസാരിക്കുക, ക്വാളിറ്റി ടൈം കണ്ടെത്തുക. മൂന്നാമത്തതാണ് റിസീവിങ് ഗിഫ്റ്റ്സ്. ചെറിയൊരു സമ്മാനങ്ങൾ, പാരിതോഷികങ്ങൾ പരസ്പരം പരസ്പരം എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കുക. ഇതൊക്കെ വളരെയധികം പ്രധാനപ്പെട്ട വിഷയമാണ് റിസീവിങ് ഗിഫ്റ്റ്സ് എന്ന് പറയുന്നത്. പിന്നെ അടുത്തതാണ് ആക്ട്സ് ഓഫ് സർവീസ്. നമ്മളെപ്പോഴും ഈ വർത്തമാനങ്ങളിൽ മാത്രമില്ലാതെ പ്രവൃത്തിയിൽ കാണിക്കുക. എന്തെങ്കിലും ഒരു സർവീസ്, എന്തെങ്കിലും ഒരു ഈ ഹെൽപ്സൊക്കെ നമ്മൾ ചെയ്തുകൊണ്ട് പ്രവൃത്തിയിൽ നമ്മുടെ സ്നേഹം കാണിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇനി അടുത്തതാണ് ഫിസിക്കൽ ടച്ച്. അത് നമ്മൾ നേരത്തെ സെൻസ് ഓർഗൻസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. തലോടലുകൾ, മക്കളെ ആയാലും ഈ നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ വേണമെങ്കിലൊക്കെ ഒന്ന് തലോടിക്കൊണ്ട് ഒരു ഫിസിക്കൽ ടച്ച് നടത്തിക്കൊണ്ട് നമ്മുടെ ലൈഫിൽ നമ്മൾ സ്നേഹത്തിന്റെ ആ ഒരു കണികകൾ, സ്നേഹത്തിന്റെ ആ ഒരു വ്യാപ്തി നമ്മൾ എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ 5 languages of love ആയിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. ഇതൊക്കെ നമ്മൾ എപ്പോഴും ഓർമ്മയിൽ വെച്ചുകൊണ്ട് നമ്മുടെ ലൈഫിൽ മുന്നേറുക. Okay, thanks for watching. This is me Mansoor.